ിപ്പോ ഒരു ആശങ്ക കാര്യം നിങ്ങൾ ഇപ്പൊ നിങ്ങളോട് എനിക്ക് ചോദിക്കണം എന്റെ കാര്യം ചോദിക്കാനായിട്ട് എൻ്റെ പിള്ളേരെ എല്ലാം പിടിച്ച് ഡാൻസ് പിടിച്ചില്ല എന്റെ മേത്തിന്ന് കൈക്കം ചരുന്നോട്ട് ഞാൻ കുടുംബശ്രീക്ക് പഠിപ്പിക്കാൻ വെച്ചിരുന്ന പിള്ളേരെല്ലാം നീ അടിച്ചോണ്ട് പോയി ഇനി ഞാൻ ഈ കുടുംബശ്രീക്ക് ഞാൻ എന്റെ അടുത്തിട്ട് പഠിക്കുന്നു

െന്ന് പറഞ്ഞെങ്കിൽ നിന്നെ ഒരൊറ്റ ആൺകുട്ടികളും പിന്നെ കുട്ടികളെ കിട്ടുന്ന പഠിക്കാനായിട്ട് ആൺകുട്ടി പറഞ്ഞിട്ടുണ്ട് വേടാവിടേക്ക് ഡാൻസ് സ്വന്തമായിട്ട് അറിയാന്നല്ലേ പറഞ്ഞത് ധൈര്യം സ്റ്റെപ്പ് കാണിക്കാം പിന്നെ ധൈര്യം ഉണ്ടെങ്കിൽ ോ നല്ല ഞാൻ കളിക്കാൻ പോണേ ഏത് ഡാൻസ് പോണേ മഹാനുഭാവലോ എന്നൊക്കെ എന്താണോ മഹാനുഭാവലു ഇത് ഒന്നാം കാലം ഇതിങ്ങനെ രണ്ടാം കാലം മൂന്നാം കാലം നാലാം കാലം ആറാം കാലം ഉണ്ടല്ലോ ഏഴായിരത്തി നീ എന്നെ കളിയാ മനുഷ്യ മര്യാദക്ക് വീട്ടിൽ വന്നില്ലെങ്കിലുണ്ടല്ലോ ചവിട്ടി കൂട്ടി ഞാൻ പൊട്ടിച്ചു നോക്കും പറഞ്ഞേക്കോടോ നീ എന്നെ തല്ലല്ലേ ഇടി സത്യം പറയാം ഞാനാണോ ഭർത്താവ് നീ ആണോ എനിക്കും ചൈത്രി എന്നെ കാണും എല്ലാരും കേക്കാൻ വേണ്ടി പറയാ ഞാൻ കണ്ടോ ഭരതനാട്യം കുച്ചിപ്പൊടി മോഹനേണ്ടോ ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായാലോ ഞാനും ആ ഞാനായി അനുഭവിക്കുന്നത് അറിയാവോ നീ എന്നെ തല്ലേ നീ അനുഭവിക്കും അങ്ങനെ വേണ്ട നിനക്ക് കാണത്തില്ല നീട്ടാ നിനക്കറിയാം എന്റെ ഭാര്യക്ക് എന്തിന്റെ ഇവയ്ക്ക് എന്തിന്റെ സാരി വേണോന്ന് പറയുമ്പോ സാരി മേടിച്ചു കൊടുക്കും ചുരിദാർ വേണമെന്ന് പറഞ്ഞ ചെറുതേഴാ മേടിച്ചു കൊടുക്കും പാസരം വേണോന്ന് പറഞ്ഞ ഞാൻ മേടിച്ചു കൊടുക്കും ഇവിടെ തുണി കംപ്ലീറ്റ് കഴിഞ്ഞാരാ ആരാ ഈ നിൽക്കുന്ന ഞാൻ ഇവിടെ പാത്രം കഴുകണേ എന്ന് പറഞ്ഞാ കംപ്ലീറ്റ് മാത്രം മാത്രം ഈ കൊടുക്കും ഒരു ഡയലോഗ് ഉണ്ട് അത് എനിക്ക് അറിയോ അതേ ഡയലോഗാ പശുവിന് വൈക്കോലിട്ട് കൊടുക്കാൻ അയ്യേ നിനക്ക് പാത്രം കഴുകാം തുണി അലക്കാം നമുക്ക് സാരി മേടിച്ചു കൊടുക്കാം ചുരിദാർ മേടിച്ചു പിന്നെ പശുവിന് വൈക്കോലിട്ട് കൊടുത്താൽ നിനക്ക് എന്താ കുഴപ്പം എന്നിട്ട് മാറിക്കടി

ടാ നീ ആണുടാ തന്നെ തടിയിലോട് കളിക്കടാ എടാ വലിയ ആൾക്കാരെ ഞാൻ കണ്ടു പറഞ്ഞു എനിക്ക് രാശിനെ കുറിച്ച് അറിയാ തനിക്ക് രാശിനെ കുറിച്ച് അറിയാ എനിക്കൊന്നും അറിയത്തില്ല നിന്റെ ചകല ചോര കുടിക്കുന്ന രാശൻ ചോര മാത്രം തോറ്റല്ലേ ഇടിമണിക്കുന്ന ഇടി കോടെ ഇറക്ക അതെ വേറെ ജന്റു കളിക്കില്ല വെറുതെ വേണോ എന്ത്ട നീ ഒക്കെ പറഞ്ഞോട്ട് മാരൻ നിക്കടാ ഇങ്ങോട്ട് മാറി നിക്കടാ ഇങ്ങോട്ട് മാരുനിക്കടാ കുത്തി ഞാൻ നിന്റെ കൊടലുമാല എടുത്തോളാ എന്താടാ നീ നോക്കുന്നേ അന്ന് പോടാ കൊടാട എന്നെ പേടിപ്പിക്കോടൊക്കെ ദൈവം ചോദിക്കടാ ില് കൂടുതല് കിട്ടണായിരുന്നു നിനക്കിത്തിൽ എല്ല് കൂടുതൽ കൂടുതലായിട്ടും അവനോട് കളിക്കണമ്പോ എന്റെ അടുത്ത് കളിക്കാൻ നിക്കില്ല തേത്ത് എടുത്ത് വിളിച്ചിട്ടുണ്ടല്ലോ ഞാൻ ഞാൻ ബാക്കി നോക്കിക്കോളാം നീ അങ്ങോട്ട് ഇവിടെ നിങ്ങൾ ഇങ്ങനെ ബഹളം പിടിക്കൂസ് ഒരു സമാധാനം ഏത് പോലീസുകാരനോ എനിക്കൊന്നും അറിയണല്ലോ ും കള്ളുടിച്ചവടിച്ചി പെഹാല്ലേ കൂടുത്തുടാം കൊടുത്ത് വിളാം എന്റെ കാണും പറഞ്ഞാലോ താഴോട്ട് ഊതാനല്ല പറഞ്ഞ നേരെ ഊതന പറഞ്ഞ എനിക്ക് തലേലി അങ്ങോട്ട് ഊതാ ഇങ്ങോട്ട് ഊതാ എന്താ കാണിച്ച അയ്യോ ഇത് എന്ത് സാധന സാരാ കഴിച്ചത് അമൃത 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 പ്രശ്ന ഓ അമൃത കഴിച്ചൊരു ദേവൻ കിരീടമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ആ വെള്ളം അറിയാം വന്നിട്ടുണ്ട് പുതിയ മല അവിടുത്തെ കൂട്ടുകൾ ട പോയി നീ ചെന്ന് തല്ലി മേടിക്കും എടി നിനക്ക് അങ്ങനെ തന്നെ വേണോടി നിനക്ക് അങ്ങനെ തന്നെ വേണം ഇന്ന് നിന്റെ കെട്ടിയവരും ഉണ്ടല്ലോ സ്റ്റേഷനെ കൊണ്ടുപോയി ഇടിച്ച് ചവിട്ടി അരച്ച് കൂമ്പൊക്കെ വട്ടും അവിടുത്തെ എസേന നിൽക്കറിയോ പുലിക്കുട്ടി അയാളോ പുലിക്കുട്ടി അറിയാമോ നിനക്കേ എന്റെ ഒന്നും ചെയ്യാലോ വന്നത് പറഞ്ഞിർത്തി കാണുക അത്രേയുള്ളൂ വഴിക്ക് വെള്ളം എന്തടാ ഞങ്ങളെ കാണുമ്പോ ഇത്ര ബുദ്ധിമുട്ട് എന്താ ഒന്ന് പോടാ മാഷെ മാഷന് ഞാനൊന്ന് കാണാനിരിക്കുന്നു മാസൊരു കാര്യം ഇറങ്ങു പുതിയൊരു സിനിമ ഇറങ്ങി ശാന്തപൊട്ടം ഞാൻ കണ്ടുപോയി അത് എത്ര പ്രാവശ്യം കണ്ടെന്നറിയോ മുപ്പത് പ്രാവശ്യം കണ്ടു മുപ്പത് പ്രാവശ്യം എന്റെ കുട്ട ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടുള്ളൂ